മലയാളി പ്രേക്ഷകർക്ക് സംഗീത വിരുന്ന് തീർത്ത് വിസ്മയം സമ്മാനിച്ച പരിപാടിയാണ് ഏഷ്യാനെറ്റിലെ Idea Star Singer. 2006-ൽ ആരംഭിച്ച സ്റ്റാർ സിംഗർ പരിപാടി പ്രേക്ഷകർ ഇരുകൈയും നീട്ടി ഏറ്റെടുക്കുകയായിരുന്നു. എട്ടാം സീസണുമായി സ്റ്റാർ സിംഗർ വീണ്ടും എത്തുമ്പോൾ അവതാരകയായി Ranjini Haridas അല്ലെന്നാണ് സൂചന. 7 സീസണുകൾ വിജയം ആവർത്തിച്ച സ്റ്റാർ സിംഗറിന്റെ എട്ടാം സീസണുമായി ഏഷ്യാനെറ്റ് എത്തുകയാണ്. പഴയ സ്റ്റാർ സിംഗർ വേദിയിൽ നിന്നും വ്യത്യസ്തത പുലർത്തിയായിരിക്കും ഇത്തവണത്തെ പരിപാടി എത്തുക എന്നായിരുന്നു അണിയറ സൂചന. സ്റ്റാർ സിംഗറിലൂടെയാണ് Ranjini Haridas എന്ന അവതാരക പ്രശസ്തി നേടുന്നത്. മലയാളവും ഇംഗ്ലീഷും കലർന്ന മംഗ്ലീഷ് ഭാഷ കേരളത്തിൽ തരംഗമാക്കിയത് രഞ്ജിനിയായിരുന്നു. സ്റ്റാർ സിംഗർ എട്ടാമത്തെ സീസൺ എത്തുന്നുവെന്നറിഞ്ഞപ്പോൾ തന്നെ പ്രേക്ഷകർ ചോദിച്ചത് രഞ്ജിനിയെ പറ്റിയായിരുന്നു. സ്റ്റാർ സിംഗറിന്റെ ഒഴിവാക്കാൻ കഴിയാത്ത ഘടകമായിരുന്നു രഞ്ജിനി. രഞ്ജിനിയുടെ കരിയർ ബ്രേക്ക് എന്ന് പറയുന്നത് Idea Star Singer ആയിരുന്നു. എന്നാൽ അക്കാര്യം രഞ്ജിനി നിഷേധിച്ചിരിക്കുകയാണെന്നാണ് സൂചന. തനിക്ക് ഇതുവരെ ഷോയുടെ അണിയറ പ്രവർത്തകരിൽ നിന്നും വിളിയൊന്നും വന്നിട്ടില്ലെന്നും അതിനാൽ താൻ എട്ടാമത്തെ സീസണിൽ ഉണ്ടാവില്ലായിരിക്കുമെന്നും രഞ്ജിനി വ്യക്തമാക്കിയിരിക്കുന്നതായാണ് വാർത്ത. രഞ്ജിനി ഹരിദാസിന്റെ അവതരണമായിരുന്നു സ്റ്റാർ സിംഗറിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. എട്ടാമത്തെ സീസണിൽ രഞ്ജിനി ഉണ്ടാവില്ല എന്നറിഞ്ഞതോടെ പ്രേക്ഷകർ ആകാംക്ഷയിലാണ്. സ്റ്റാർ സിംഗർ പോലൊരു പരിപാടിയിൽ അവതാരകയായി എത്തുന്നത് ആരായിരിക്കുമെന്നറിയാനുള്ള ആകാംക്ഷയിലാണ് മിനി സ്ക്രീൻ പ്രേക്ഷകർ. 2010-ൽ ടെലിവിഷൻ അവതാരകയ്ക്കുള്ള ഫ്രെയിം മീഡിയ അവാർഡ് രഞ്ജിനിക്ക് ലഭിച്ചിരുന്നു. അടുത്തിടെ നടന്ന ബിഗ് ബോസ് മലയാളം സീസൺ 1-ൽ മത്സരാർത്ഥിയായി രഞ്ജിനി എത്തിയിരുന്നു. ബിഗ് ബോസിലെ ശക്തരായ മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നെങ്കിലും പകുതി വഴിയിൽ നിന്നും ഔട്ടാവുകയായിരുന്നു. ഓഡീഷനിലൂടെ തിരഞ്ഞെടുക്കുന്ന മത്സരാർത്ഥികളിൽ നിന്നും ഫൈനൽ റൗണ്ടിലൂടെ ഫൈനലിലേക്ക് തിരഞ്ഞെടുക്കുകയും പ്രേക്ഷക വോട്ടിങ്ങിലും പെർഫോമൻസിലൂടെയും വിജയിയെ കണ്ടെത്തുന്നതുമായിരുന്നു സ്റ്റാർ സിംഗർ ഷോയെ ശ്രദ്ധേയമാക്കിയത്. 2006-ൽ ആരംഭിച്ച ഷോയിൽ റിമി ടോമിയായിരുന്നു അവതാരക. ആദ്യ സീസണിൽ അരുൺ രാജ്, കവിത ജയറാം എന്നിവരായിരുന്നു വിജയിച്ചത്. വിജയിക്ക് 1 ലക്ഷം രൂപയായിരുന്നു ക്യാഷ് പ്രൈസ്. രണ്ടാം സീസണോട് കൂടിയാണ് സ്റ്റാർ സിംഗർ വേദി പ്രേക്ഷകരുടെ മനം കവർന്നത്.
Entertainment desk, Malayali life. Cinema ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.